ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my channel Rahi craft and വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളും പോയി കോഴിക്കോട് ന്യൂ ഓപ്പൺ ആയി കഴിഞ്ഞാൽ ലുലു മാർ പിന്നെ സൂപ്പർ മാർക്കറ്റിലേക്ക് കേട്ടോ. പക്ഷേ ഭയങ്കര കേട്ട പോലെയുള്ള ഒരു സിറ്റുവേഷനല്ല ഞങ്ങളിവിടെ ചെന്ന് കണ്ടപ്പോൾ. ചെറിയൊരു മാളാണ്. അവർക്ക് അവരെ ലുലു മാളിൻ്റെ സാധനങ്ങൾ വിൽക്കാനുള്ള ഒരു കട എന്ന് തന്നെ പറയാം, അങ്ങനത്തെ ഒരു കടയാണത്. അല്ലാതെ പുറത്തുനിന്നുള്ള ഒരു കടകളോ അങ്ങനത്തെ അങ്ങനത്തെ ഒന്നുമില്ല. ലുലു മാളിൻ്റെ സാധനങ്ങൾ മാത്രം വിൽക്കുക, അത്രയേ ഉള്ളൂ. മറ്റേ ലുലു മാൾ എന്നൊക്കെ പറഞ്ഞാൽ പല പല കടകളും കാര്യങ്ങളും എല്ലാതും ഉണ്ടാവുമല്ലോ. ഫുഡ് കോർട്ടുകളാണെങ്കിലും ഒക്കെ പല ഐറ്റംസുകളുണ്ടാവും. അതൊന്നുമില്ല. കാര്യമായിട്ടതായി ഗെയിം, കുട്ടികൾ കളിക്കാൻ ഗെയിം, പിന്നെ അതാ ഒരു പച്ചക്കറിൻ്റെ ഇത് അത്ര തന്നെയൊക്കെ ഏരിയ ഉള്ളൂ. ഒരു എന്താ പറയുക, ചെറിയ സൂപ്പർ മാർക്കറ്റ് എന്ന് തന്നെ പറയാം, അത്രയേ ഉള്ളൂ. ചെക്കനെ ഈ ഒരു കാറ് നോക്കി നടക്കുകയാണ്. ഇത് ഏത് പ്രായമായാലും അത് കളിക്കാൻ വലിയൊരു ആഗ്രഹം തന്നെ ഈ ഏത് പ്രായത്തിലായാലും. പിന്നെ ഇതാ അത് ഷൂവിൻ്റെ ഏരിയ. സാധാ ചെറിയൊരു സൂപ്പർ മാർക്കറ്റ് എത്ര തന്നെ അറിയുള്ളൂ. ലുലു മാർക്ക് എന്നൊക്കെ പറഞ്ഞപ്പോൾ അതിനത്ര വലിയൊരു സംവിധാനങ്ങളൊന്നുമല്ല, എന്നാലും കുഴപ്പമില്ലാത്തൊരു സൂപ്പർ മാർക്കറ്റ് എന്ന് തന്നെ പറയാം. പരസ്യങ്ങളും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിരുന്നു. അത് വിചാരിച്ചപ്പോൾ ഞങ്ങളും വിചാരിച്ചു ഇല്ല അത്യാവശ്യം വലിയ തന്നെയാണ്. ഇതിപ്പോൾ ഈ ഗൾഫിൽ ജീവിച്ച ആൾക്കാർക്കൊന്നും അവിടെ പോയി കണ്ട ആൾക്കാർക്കൊന്നും ഈ ഒരു സൂപ്പർ മാർക്കറ്റ് അത്ര വലിയൊരു പ്രാധാന്യം ആവില്ല. അത് ചെറിയൊരു മാർക്കറ്റ് അത്രയേ ഉള്ളൂ. കാര്യമായിട്ട് എല്ലാവരും ഈ ലുലു മാർക്കും ഇതിലൊക്കെ സൂപ്പർ ഇതിലൊക്കെ പോണത് ഫുഡിൻ്റെ ഇതിലേക്കാണ്. പിന്നെ എന്തെങ്കിലും ഓഫറുകളുണ്ടെങ്കിൽ അത് വാങ്ങാനും ഇങ്ങനെയൊക്കെയല്ലേ പോകലുള്ളൂ. ഇത് ഫുഡെന്ന് പറയാൻ പറഞ്ഞില്ലേ, അങ്ങനെ വലിയൊരു ഫുഡിൻ്റെ ഒരു ഇതല്ല അവിടെ ഉള്ളത്. മറ്റേ ഫുഡ് കോർട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതുണ്ടാവുമല്ലോ, പല പല കൗണ്ടറുകളായിട്ട് ഇങ്ങനെ ഒരു ഇതുണ്ടാവുമല്ലോ. അതൊന്നുമില്ല. കുട്ടികളെയും കൊണ്ടുവന്നാൽ അവർക്ക് കളിക്കാനുള്ളതും അവർക്കുള്ള ഫാൻസി സാധനങ്ങളും വാങ്ങാനും അതൊക്കെ ഉള്ളൂ ഈ ഒരു സൂപ്പർ മാർക്കറ്റിൽ, ഈ ഒരു ലുലു മാളിൽ. സത്യം പറഞ്ഞാൽ ഓൽക്ക് ഓലെ സാധനങ്ങൾ വെക്കാനുള്ളൊരു ഒരു ഏരിയ അത്ര തന്നെ ഉള്ളൂ ഇതിന് പറയാനുള്ളത്. പിന്നെ ഒരു വ്യായാമം വേണമെന്നുണ്ടെങ്കിൽ അതും ചെയ്യാട്ടോ ഇതിൽ. എന്താ പറഞ്ഞാൽ ഈ ഒരു സാധനങ്ങൾ നോക്കി ഇങ്ങനെ നടക്കുമ്പോഴേ നമുക്ക് നടത്തത്തിൻ്റെ ആ ക്ഷീണം അറിയില്ല. മറ്റേ നമ്മളൊരു ജസ്റ്റ് ഒരു കിലോമീറ്റർ നടന്ന് നമുക്ക് ഭയങ്കര ക്ഷീണം പറ്റും. നേരെ മറിച്ച് ഇതുപോലെ സാധനങ്ങൾ സെലക്ട് ചെയ്ത് ഇങ്ങനെ നോക്കി ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ എത്ര വേണമെന്നെങ്കിലും നടന്നോളും, അതിനൊക്കെ പറ്റും കേട്ടോ. സാധനങ്ങൾ നോക്കി പർച്ചേസ് ചെയ്ത് ഇങ്ങനെ പോകുമ്പോൾ ഒരു വ്യായാമം കൂടിയും കിട്ടും, അത്ര തന്നെ ഉള്ളൂ ഇതിൽ.
പിന്നെ ഡ്രസ്സുകളെന്ന് പറയാൻ അത്ര ഭംഗിയില്ല. ഡ്രസ്സുകളൊന്നും ഇതിൽ കണ്ടതായിട്ടൊരിതില്ല, മോഡൽ അറിയാനൊന്നുമില്ല, അത്ര തന്നെ ഉള്ളൂ. ഇനി വരുമായിരിക്കും എന്ന പ്രതീക്ഷ തന്നെയാണ് എല്ലാവർക്കും ഉള്ളത്. പുതിയ പുതിയ എന്താ പറയുക, അതിപ്പോൾ ഓപ്പണായിട്ടല്ലേ ഉള്ളൂ. ഓണത്തിനുള്ള സാധനങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾ പോകാത്തവരുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഇത്ര വലിയത് കരുതിങ്ങാണ്ട് ആരും അങ്ങോട്ട് പോവണ്ട. അതിൻ്റെ പരസ്യങ്ങളൊക്കെ അത്രക്കും വലിയ ഗംഭീരമായിട്ടുണ്ടായിരുന്നു. അത് കണ്ടെങ്ങാണ്ട് ആരും അങ്ങോട്ട് ഓടണ്ട. ഇത്രയേ ഉള്ളൂ ആ ഒരു ലുലു മാളിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ കോഴിക്കോടാണ്. മറ്റു കടകളിലൊന്നും ഒരുമിച്ച് ഒന്നായിട്ട് പോകുന്നതിന് പകരം ഇതിലൊറ്റയ്ക്ക് കയറിയാൽ മതി. വിലകളുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല വില വില തന്നെ ഉണ്ട്. ചില കാര്യത്തിനൊക്കെ മാത്രമേ വില കുറവുള്ളൂ. ഇത് ഇതിൻ്റെയൊക്കെ ഏരിയയാണ്, കിച്ചൻ്റെ ഒക്കെ ഏരിയകളാണ്. ഈ കിച്ചൺ സാധനത്തിൻ്റെ, അതായത് ഭക്ഷണം ഉണ്ടാക്കണ ഇതിൻ്റെയൊക്കെ സാധനത്തിൻ്റെയൊക്കെ മസാലപ്പൊടികൾ, അതിൻ്റെയൊക്കെ ഏരിയകളും കാര്യങ്ങളൊക്കെയാണത്. സാധാരണ എല്ലാ സൂപ്പർ മാർക്കറ്റ് പോലെ തന്നെ, പ്രത്യേകിച്ച് പറയാനൊന്നുമില്ലല്ലോ. ഞങ്ങളും എല്ലാ പരസ്യം കണ്ടുങ്ങാണ്ട് ഞങ്ങളും കൂടി ചെന്നു. പക്ഷേ അതിന് മാത്രം ഒന്നും ഉണ്ടായില്ല. പക്ഷേ പിന്നെ ചില ആൾക്കാർ കേട്ടോ, ആ തിക്കിലും തിരക്കിലും അത് ഗ്രാൻഡ് ഓപ്പണിംഗ് എന്നൊക്കെ പറയുമ്പോൾ ഒരു ആൾക്കാരെ കൂടുമ്പോൾ ഒരു ഒരു ഇതുണ്ടാവുമല്ലോ, ഒരു ആഹ്ലാദം ഉണ്ടാവുമല്ലോ, അത് അതുണ്ടാവുന്നുള്ളൂ. അത് ആസ്വദിക്കാൻ വരുന്ന ആൾക്കാരാണ് അധികവും. ആ തിക്കും തിരക്കും ചില ആൾക്കാർക്കൊക്കെ ഭയങ്കര താല്പര്യമുള്ള കാര്യങ്ങളൊക്കെ ആ ബഹളങ്ങളും ആ ആൾക്കാരെ തിരക്കിയും കൊണ്ട് ഇപ്പോൾ വരുന്ന കാണില്ലേ, കുറേ ആൾക്കാർ ഡ്രസ്സ് എടുക്കാമെന്നല്ല അധികം ആൾക്കാരും വരുന്നത്. ആ തിക്കും തിരക്കിലും പെടാനുള്ളൊരു ആൾക്കാരുണ്ടാവും കുറച്ച്. അങ്ങനത്തെ കുറച്ച് ടീമുകൾ ഉണ്ട് എന്നല്ലാതെ ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ ആരുമില്ല. ഞങ്ങൾ വന്നപ്പോൾ ആരുമില്ല. പറയുമ്പം ഓപ്പൺ കഴിഞ്ഞിട്ട് അധികമൊന്നും ആയിട്ടില്ല. മൂന്നാല് ദിവസത്തിനുള്ളിൽ ഞങ്ങളും പോയിട്ടുണ്ട് അവിടെ. അപ്പോൾ തന്നെ ഇപ്പോൾ ഇങ്ങനെ ഈ ഒരു പറ്റ ഫുഡ് ഏരിയയിൽ കുറച്ച് ആൾക്കാരുണ്ടെന്നുള്ളൂ, അല്ലാതെ ഒന്നുമില്ല.
പിന്നെ ഇതാ അവിടെയൊക്കെ കാലി പറഞ്ഞാൽ തന്നെ ഉള്ളൂ. ഇതൊക്കെ വരുന്ന വഴിയായതുകൊണ്ട് ആ ഒരു വരുന്ന വഴിയല്ല, ഇതിപ്പോൾ ജസ്റ്റ് ചെറുതായിട്ടൊന്നൊരു ഓപ്പണാക്കി തുറന്ന് തുറന്നതാണെന്ന് തോന്നുന്നുണ്ട്. എത്രമാത്രം അത് ഇത് പിന്നെ വർക്കൗട്ട് വർക്ക് വർക്കിംഗ് ആവും എന്നുള്ളൊരു ഇതുണ്ടാവുമല്ലോ. അതിന് വേണ്ടി പൈസക്കാരൊക്കെ ആകുമ്പോൾ പിന്നെ പൈസയൊക്കെ ഉള്ള ആൾക്കാർക്ക് പിന്നെ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അത്രേ ഒരു ഇതുള്ളൂ തോന്നുന്നുണ്ടത്. കാരണം ഇത് സൗദി അറേബ്യയിലൊക്കെ തുറന്നത് അത്യാവശ്യം വലിയൊരു ലുലു മാൾ തന്നെയാണ്. നല്ല വലിയ ലുലു മാളാണ്. ആ അപേക്ഷയൊന്നും ഇവിടെ ഇല്ല. പിന്നെ സൗദിയിൽ നിന്ന ആൾക്കാർക്ക് പിന്നെ ഈ നാട്ടിലത്തെ ലുലു മാളും ഇതൊന്നും ഒരു വിഷയമല്ലല്ലോ. അവർക്ക് ചെറിയൊരു സൂപ്പർ മാർക്കറ്റ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും.
Audio Jungle.